ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് Home tour. ആരും ചോദിച്ചതെന്നുള്ള ഞങ്ങളങ്ങ് ചെയ്യാണ് കേട്ടോ. നമുക്ക് വീട് കാണാൻ കാണാം. ഓക്കെ, നമുക്ക് തുറക്കാം. പറ്റിച്ചേ, ഇത് ഞങ്ങളാ വീടല്ല ഗൈസ്, ഞങ്ങളെ വീട് അതാണ്. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം. കമോൺ, ഇനിയിപ്പം നമുക്ക് ഗേറ്റ് അടയ്ക്കാം ഗൈസ്. നമ്മൾ വന്ന് ഗേറ്റൊക്കെ തുറന്നിട്ട് വീട്ടിൽ ആളില്ലാത്ത സമയം നോക്കി വീട്ടിൽ കയറി ഗേറ്റൊക്കെ തുറന്നു. കമോൺ, കൊള്ളാമോ? ആ, ഇതാണ് നമ്മളെ വീട്, ഒറിജിനൽ വീട്. ഇടയ്ക്കിടയ്ക്ക് ഇത് അയ്യോ ഫ്രണ്ട് ഇതല്ലേ, ഇത് പോട്ടി ഫ്രണ്ട്. അങ്ങോട്ടൊന്നും കാണിക്കണ്ട, വൃത്തികേടാ.
അതുകൊണ്ട് അങ്ങോട്ട് കാണിക്കുന്നില്ല ഗൈസ്.
നമുക്ക് വീട്ടിലേക്ക് കയറാം. അനിയനെ മാറ്റിയോ
ഇല്ല, ഉറങ്ങുന്നു.
വീണ്ടും?
ആ
അയ്യോ, എന്റെ ചെരുപ്പ് അപ്പുറമായി പോയി.
ആ
ഇതാണ് ഗൈസ് സിറ്റ് ഔട്ട്.
കണ്ടാലും പറയും.
നല്ല വൃത്തിയില്ലേ ഗൈസ്? ഇതാണ് ഞങ്ങളെ വീട്ടിൽ തൽക്കാലം ഇത് തന്നെ. ഞങ്ങൾ അതിന് വേണ്ടിയിട്ട്
ഉമ്മ പുറത്തിട്ട് പൂട്ടി ഗൈസ്.
ഉമ്മ പൂട്ടിട്ടോ. ഉമ്മാ ഉമ്മാ ഇത് തുറ, ഈ ഡോറ് തുറക്ക്. ഉമ്മ വീഡിയോ എടുത്ത ഡീസന്റായിട്ട് കയറി ഇരുന്നേ. ഹോം ടൂർ കയറി വീടിന്റെ വീഡിയോ എടുക്കുക. ഇതാണ് നമ്മളെ ഹോൾ.
ഇത് ഇളയ പുത്രൻ,
ഇതാണ് എന്റെ ഇളയ കുഞ്ഞ്, ഇതെന്റെ ഇളയ പുത്രൻ ലുക്കു, ഇതെന്റെ ഇളയ പുത്രൻ റിച്ചു, മൂത്ത പുത്രൻ നാക്കടക്കി, മൂത്ത പുത്രൻ റിച്ചു.
മറ്റേത് മൂത്ത പുത്രൻ.
ഹാള് കണ്ടോ? ടി വി, ഹോം തിയേറ്റർ. ഈ റൂം കാണിക്കട്ടെ? ആ ഇത് ഞാൻ കാണിക്കാം. ഇതാണ് ഗൈസ് സുൽത്താനയുടെ റൂം. അനിയനുണ്ട്. നമുക്ക് പിന്നെ കാണിക്കാം, അനിയനെ മാറ്റിയിട്ട്. ഇതാണ് ഡൈനിങ് ഹാൾ. അവിടെ വാഷിംഗ് മെഷീൻ. വാഷിംഗ് മെഷീൻ ഇതാണ് ഗൈസ് വാഷിംഗ് മെഷീൻ. ക്യാമറമാനാണ് ശരിയല്ല. ഇതാണ് വാഷിംഗ് മെഷീൻ. നമ്മൾ ഇവിടെയാണ് ഇരിക്കുന്നത്. ഫ്രിഡ്ജ് ഇവിടെ, ഇവിടെ ആക്രി സാധനങ്ങൾ. ഇതാണ് ഗൈസ് ഞങ്ങളുടെ റൂം. ഇതാണ് എൻ്റെ റൂം.
Home tour എടുക്കുന്നോണ്ട് വൃത്തിയാക്കി ഇട്ടേക്കാതെ പറയത്തേ ഇല്ലല്ലോ അല്ലേ?
ഞാൻ വൃത്തിയാക്കി, രാവിലെ വൃത്തിയാക്കിയതാ. ഓടി അവിടെ നിന്ന്. ഇവള് ചുമ്മാ ക്യാമറയില്. ഓ, എന്റെ പുത്ര പുറകെ നടക്കും, എന്തിനാണോ എന്തോ. റൂമിൽ നിന്ന് എന്താ കളിക്കാം.
ഇതാണ് ഗൈസ് ബാത്റൂം.
ഇതാണ് ഗൈസ് നമ്മുടെ കോമൺ ബാത്റൂം. തുറന്ന് കാണിക്കത്തില്ല ഞാൻ. നിക്ക് നിക്ക് നിക്ക്, ഓഫ് ചെയ്തുള്ളൂ. ഇതാണ് ഗൈസ് മമ്മിയുടെ റൂം. ഇതാണ് ഉമ്മയുടെ റൂം. ഇവിടെ നിന്നൊക്കെ നമ്മൾ കോഴിക്കൂടും കാണാം, പ്രാവും കൂടും കാണാം. ഫുൾ വ്യൂ, ഷെഡ് വരെ കാണാം.
ഇതാണ് മെഡിക്കൽ സ്റ്റോർ.
ഓ, മെഡിക്കൽ സ്റ്റോറിലുള്ള മരുന്നെല്ലാം അവിടെ ഉണ്ട്. തലവേദന, പനി, കൊളസ്ട്രോൾ, ഷുഗർ, തൈറോയ്ഡ്, ഏത് വേണമെങ്കിലും അവിടെ ഉണ്ട്.
ഏത് വേണമെന്ന് പറഞ്ഞാ മതി.
എല്ലാം ഉണ്ട് ഗൈസ്. അങ്ങോട്ടൊന്നും കാണിക്കണ്ട, വൃത്തികേടാന്ന്. ഉള്ളാഗ്രഹത്ത ഈ റൂമിലാണ് ഗൈസ് രണ്ട് ഫാൻ എല്ലാം.
എന്തോ മോനെ കാണിച്ചു വിട് സ്പൈഡർമാൻ്റെ ഉടുപ്പ്.
ആ, എന്റെ കൊച്ചിന് സ്പൈഡർമാൻ ഉടുപ്പുണ്ട് എന്താ.
ഏ
ഇനി നമ്മൾ പോകുന്നത് കിച്ചണിലോട്ട്. അടുക്കള വന്ന ഐറ്റം പരിഷ്കാരം. ഇതാണ് ഗൈസ് നമ്മൾ കുഞ്ഞടുക്കള. നമ്മൾ ഇന്ന് രാവിലെ കിടന്ന് തെറ്റിദ്ധാര അടിക്കുന്ന സ്ഥലം. ഇവിടെ എല്ലാ പൊടികളും സാധനങ്ങളും. ഇവിടെ മിക്സിയുടെ ജാർ. ഇത് നമ്മളെ എല്ലാം ഇതൊക്കെയാണ് ഗൈസ്. ഇത് വേറൊരെണ്ണം. അവിടെ നമ്മൾ ഈ സാധനങ്ങളൊക്കെ വെക്കും. നമ്മൾ വർക്ക് ഏരിയ, നമുക്കിതാണ് വർക്ക് ഏരിയ.
ഉം.
കഴിഞ്ഞ അനിയനെ അടിച്ച് വെളിയിലാക്കും. ഇതാണ് ഗൈസ് സുൽത്താനാണ് റൂം. ഇതിനകത്ത് അനിയനുണ്ട് ഗൈസ്. പതുക്കെ കാണിക്കാൻ, ഉറങ്ങുക കേട്ടോ. മിക്കവാറും എന്നെയും സുൽത്താനെയും കൂടെ അടിച്ച് വെളിയിലാക്കും. ഉറങ്ങുവാ, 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 മാറ്, ഉറങ്ങുവാ. ഇതൊക്കെ കൊഞ്ചാട്ടോ. ഉമ്മ ചോറ് കഴിക്കുന്നുട്ടാ. ഞങ്ങള് കഴിച്ചില്ലായിരുന്നു. ക്യാമറ ഡീസന്റാ വന്ന് വന്ന് ചോറ് കഴിക്കുന്നതൊക്കെ. ഇതെന്താ ഇങ്ങനെ നടക്കുന്നത്? മാറ് മാറ് മാറ്.
കിണറാണ് ചോറ്.
നിങ്ങളെ പൊടിയടിച്ചിരിക്കാൻ വേണ്ടി. അനിയനില്ലാത്തതുകൊണ്ട് വണ്ടികളൊന്നും എടുക്കാറില്ല. ബാത്റൂമും ടോയ്ലറ്റും, ബാത്റൂമും ടോയ്ലറ്റും.
പുറത്തെ ബാത്റൂമാണ് ഗൈസ്.
ഇതാണ് ഞങ്ങളെ ബാക്ക് ഏരിയ. ഇതാണ് ഞങ്ങളെ ബാക്ക് ഏരിയ. വാ റിച്ചു, ലുക്കു, വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ.
ഇവിടെ കാണാൻ വേണ്ടി ഒന്നുമില്ല ഗൈസ്, ഇതൊക്കെ ഉള്ളു ഞങ്ങളെ വീട്. ഇതാണ് ഞങ്ങളെ ഹോം ടൂർ. രണ്ട് പ്രാവുണ്ട് കേട്ടോ. പ്രാവിനൊരു കാലില്ല.
നാല് കാലിൽ വന്ന പ്രാവാണ് ഗൈസ്, ഇപ്പൊ മൂന്ന് കാലേ ഉള്ളു.
രണ്ട് പ്രാവിനും കൂടെ നാല് കാലുണ്ടായിരുന്നു. ഇപ്പൊ രണ്ട് പ്രാവിനും കൂടെ മൂന്ന് കാലേ ഉള്ളു.
ഇൻഫെക്ഷൻ ആയി പോയി ഗൈസ്.
കോഴി കോഴികളെല്ലാം അപ്പുറത്താണ് ഗൈസ്. ഇതാണ് ഞങ്ങളെ പൊത്ത.
പത്താം വര
അയ്യോ, ഞാനും അത് തന്നെ പറയാൻ വന്നേ. ഇതാണ് ഞങ്ങളെ പൊത്താൻ വരാം. ഭയങ്കര ഉറപ്പില്ലേ?
വേണേ സ്റ്റോർ റൂം എന്ന് പറയാ.
വിറക് പുര. തേങ്ങ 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 തേങ്ങ.
ഓ
ബാ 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 ബാ, മേളിൽ പോവാം ബാ. ആ മേളിൽ പോവാം ബാ. ഓടരുത്, ഓടിയാ രണ്ടുപേരെ മേളിൽ താഴെ ഇറക്കുവേ. നോ ഫൈവ് കിലോ. ഞാൻ അറിയാതെ ക്യാമറ ഓണാക്കണം. കാണില്ല കാണില്ല. ഹായ് ഹായ്. തലവേദനയ്ക്ക് ഹായ് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഹായ്. ആ
കൊച്ചിന് തന്തയ്ക്ക് വിളി കേട്ടത് ഗൈസ്.
ഞങ്ങളെ മേളിൽ ഇതൊക്കെ തന്നെ കാണിക്കാനൊന്നുമില്ല. നമ്മളെ സിറ്റ് ഔട്ടിന്റെ മണ്ട. ഇത് സിറ്റ് ഔട്ടിന്റെ മുകളിൽ ഭാഗം തൂത്തില്ല ഗൈസ്. നമുക്ക് ഷെഡ് കാണിക്കാം. ആഹാ കറക്റ്റ്. ഇതാണ് ഞങ്ങളെ സ്റ്റോർ റൂം. Hi hi. ഞാനും സുൽത്താനെ ഇതൊക്കെ വർഷത്തിൽ ഒരിക്കലേ കാണാറുള്ളൂ. പുകയടിച്ചെല്ലാം കിടക്കുക. ഇത് ഞങ്ങളെ ഷോക്കേസ്. അയ്യ നോക്കി ഇറങ്ങും.
ഇറങ്ങ ഇറങ്ങ.
ഈ ചെരുപ്പ് ഇപ്പൊ എവിടെ നിന്ന് എടുത്തോണ്ട് വന്നു? ഞാൻ കളഞ്ഞല്ലേ. അവിടുന്ന് കിട്ടിയ രാക്കറി, അവിടുന്ന് കിട്ടിയ രാക്കറി. ആ ഇതിനകത്ത് കാണാം, ക്യാമറമാൻ ഇതിനകത്ത് കാണാം. ഇതൊന്നേ വർക്ക് ആവുമെന്ന് നോക്കണം. എങ്ങനെ അവന്മാരെ പേടിച്ച് വല്ലതും വെക്കാൻ പറ്റണ്ടേ? കോഴി അയലത്താണ് ഗൈസ്. കോഴിക്കോടൊക്കെ ഉണ്ട്. കോഴി അയലത്താ. കോഴി ഇനി അവിടെ പോയി തപ്പും.
അതാണ് ഗൈസ് ഞങ്ങളുടെ കോഴിക്കൂട്.
ഹായ് ഒരു കൊല.
റിച്ചു കാണിച്ചു വിടും നമ്മളെ കോഴിക്കൂട്.
റിച്ചു കോഴിക്കോട് തന്നെ കോഴിക്കോട്.
ആ കോഴി എന്തി? കോഴി കോഴി തണ്ടാൻ പോയി.
വാ.
ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണണം ഗൈസ്. സാധാരണ കൊച്ചുമാട വീട്ടിൽ കാണണ്ടേണ്. ഞാൻ പറഞ്ഞില്ലേ കൊച്ചുമാടം കാണുമെന്ന്?
ഞങ്ങളെ മതിലിന്റെ മതിൽ അത് പിടിക്കില്ലേ, അറിഞ്ഞു വീഴും.
ദോ കണ്ടോ, അത് ഞങ്ങളുടെ കോഴിയാണ് ഗൈസ്.
കോഴി കണ്ടോ, കോഴി കണ്ടോ അവിടെ?
അതാണ് ഗൈസ് ഇപ്പുറത്തെ വീട്ടിൽ നിന്ന് അപ്പുറത്തെ വീട്ടിലോട്ട് ആശയവിനിമയം നടത്തുന്നത്. ആ മതിലിനകത്തൊരു വിടവിൽ കൂടെയാണ് ഗൈസ് ഞങ്ങൾ സംസാരിക്കുന്നത്.
ഇതാണ് ഞങ്ങളെ ചെടികൾ എന്ന് പറയാം. അഞ്ചാറെണ്ണം ഉണ്ട്.
സൈഡ് ഏരിയ. ഇവിടെ ഒരു പൈപ്പ്, അവിടെ ഒരു പൈപ്പ്. എന്റെ മക്കൾക്ക് വേണ്ടി വെള്ളം ഇങ്ങനെ തുറന്നിട്ട് കളിക്കാനുള്ള പൈപ്പ്.
Hello,
ഏ, അയ്യോ, തോന്നുന്നു. എന്താ?
hello guys.
കോട്ടയത്ത് വിളിച്ചല്ലോ ഹലോ ഗൈസ് പറയാതിരിക്കുന്നു.
ഹലോ ഗായ്സ്, രണ്ടുപേരും കൂടെ ഒരു ഹലോ ഗൈസ് പറഞ്ഞേ.
Hello guys.
Camera നോക്കി പറ, കുഞ്ഞായി നോക്കി പറ.
Hello guys. Hello guys.
കത്തി കത്തി ഊരിയൊക്കെ വരുത്. കത്തി കത്തി കത്തി. ഇടയ്ക്ക് എന്റെ കുഞ്ഞു മോനും ഉണ്ട് കേട്ടോ.
Hi.
അണ്ടേ ലുക്കൂഷ്. ഇതാണ് ഗൈസ് ഞങ്ങൾ കുഞ്ഞു കൊച്ചു വീട്. ഇത്രയൊക്കെ ഉള്ളൂ ഇവിടെ വീട്ടിൽ കാണിക്കാൻ. ഒരു റൂം കാണിച്ചില്ല ഗൈസ്. അവിടെ അനിയൻ കിടന്ന് ഉറങ്ങുക. ഞങ്ങൾ ഇനി അങ്ങോട്ട് എന്ന് കയറി അനിയൻ ഞങ്ങൾ അടിച്ച് വെളിയിലാക്കുക.
ടാറ്റ പറ.
ടാറ്റ പറഞ്ഞേ, Tata പറഞ്ഞേ ലുക്കു.
Tata. Tata.
ഒരു പ്ലെങ്കിസ് എടുത്തേ.
Mwah.
ഓ, ഇത്രയും തന്നെ വലിയ കഷ്ടപ്പെട്ടാ പറഞ്ഞേ.
ഓഫ് ചെയ്താ.
Hello, Hello, kundi.
Bye bye.